ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ അവൻ അസർബൈജാനിൽ എത്തി. ഞാൻ കാണാന്ന് വിചാരിച്ചു. അന്ന് പിന്നെ എനിക്ക് തിരക്കായിട്ട് ഞാൻ കേരളത്തിൽ നിന്ന് എവിടേക്കോ പുറത്തു പോയി.
ഹൈദരാബാദ് വേറെ തെലുങ്ക് പടത്തിന്റെ പൂജയെന്ന്. അല്ലു അർജുന് ശേഷം വേറെ തെലുങ്ക് പടത്തിന്റെ പൂജ.
അവിടെ പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് വീണ്ടും ഞാൻ പറഞ്ഞു, ഞാൻ നേരിട്ട് പറയുള്ളൂ. അപ്പൊ വിനോദം ചോദിക്കട്ടെ, അല്ല ഉണ്ണി, ഇനി ഇപ്പൊ ഏകദേശം 3 ആഴ്ചയെ ബാക്കിയുള്ളൂ എൻഗേജ്മെന്റിന്, ജീവയോട് മാത്രമേ നമ്മൾ പറയത്തുള്ളൂ, കുഴപ്പമില്ല, എങ്ങനെ പറഞ്ഞാലും നേരിട്ട് പറയണം, അല്ലെങ്കിൽ ശരിയാവില്ല. അപ്പൊ വിനോദം വീണ്ടും പറഞ്ഞു, ആ ശരി, അപ്പൊ നേരിട്ട് പറയാം. അവസാനം 2 ആഴ്ച ബാക്കിയുള്ള സമയത്ത് ഞാൻ ജീവനെ വിളിച്ചു. അപ്പൊ ജീവ പറഞ്ഞു, എടാ ഞാൻ മാരിയറ്റിലുണ്ട്. ശരി, ഞാൻ നേരെ മാരിയറ്റിലേക്ക് വെച്ച് പിടിച്ചു. അത് കഴിഞ്ഞ ജീവ ഞാൻ മാരിയറ്റിലുണ്ട്. അയ്യോ ഞാൻ മാരിയറ്റിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു.
അല്ല, അത് ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഞാൻ മാരിയറ്റിലുണ്ടായിരുന്നു പറഞ്ഞ സമയം എന്ന് പറയുന്നത് വൈകിട്ട് 4 മണിക്കാ. 10:45 ഞാൻ മാരിയറ്റിൽ വന്നത് പറഞ്ഞ് വിളിക്കുന്ന കൂട്ടുകാരെ ഞാൻ എന്തോ ചെയ്യണം? ഒരു കൂട്ടുകാരന് വേണ്ടി 6.75 മണിക്കൂർ പോസ്റ്റ് ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
അല്ല, അത് ചില സാങ്കേതിക തിരക്കുകൾ കാരണം അത് പോട്ടെ.
ആ, you continue.
ഓക്കെ, അത് വിട്ടു.
ആ
ഓക്കെ, അത് വിട്ട് കളഞ്ഞു. അതും കഴിഞ്ഞ് അവസാനം ഒരാഴ്ച മാത്രം ബാക്കിയുള്ള സമയത്ത് വിനോദേട്ടൻ വീണ്ടും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ജീവയുടെ അടുത്ത് മാത്രം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വീണ്ടും നേരിട്ട് പറയണം, എന്തൊക്കെ സംഭവിച്ചാലും നേരിട്ട് പറയണം. കാര്യം പറയാണ്ട്, അളിയാ നമ്മൾ കുറെ കാലം മീറ്റ് ചെയ്യണമെന്ന് പറയും, നേരിട്ട് വാ. അപ്പൊ എനിക്ക് ഇൻസ്പിറേഷൻ ആയി. കണ്ടാ അവൻ പറഞ്ഞു കേട്ടാ, അവൻ നേരിട്ട് വരാൻ പറഞ്ഞു. അവൻ എന്താ കാര്യം എന്ന് പോലും അറിയില്ല, അപ്പോഴും നേരിട്ട് വരാൻ പറഞ്ഞു. വിളിച്ചു.
കാര്യം ഞാൻ 2 തവണ ഫോണിൽ കൂടെ കാര്യം നമ്മൾ നേരിട്ട് പറയണോ, ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി ചോദിച്ചു.
അതെ
ഇല്ല, എനിക്ക് നിന്നോട് നേരിട്ട് പറയണം.
അതെ. എന്നിട്ട് ഞാൻ ജീവനോട് ചോദിച്ചു, ജീവ എങ്ങോട്ടാ വരണ്ടത്? ദുബായിലേക്ക്. ദുബായിലേക്കോ? എടാ ഞാൻ രാത്രി ദുബായി പോയിടാ. ഇതിങ്ങനെ പോയി പോയി അവസാനം 3 ദിവസം ബാക്കി എൻഗേജ്മെന്റിന്.
3 ദിവസം ബാക്കി, ബാക്കി ഞാൻ പറയാം.
3 ദിവസം ബാക്കി. അപ്പൊ ഞാൻ ഫോൺ എടുത്തിട്ട് നീ സംസാരിക്കണ്ട, അയാളെ മൂത്തൊരു നിൽക്കുമ്പോ ചെറിയ ആൾക്കാർ സംസാരിക്കുക.
കണ്ടോ കണ്ടോ
3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ജീവനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ജീവ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ ജീവ പറഞ്ഞ മറുപടി, അളിയാ ആ പറഞ്ഞു, പറ പറ, ആ ആ ആ ആ ആ ആ എടാ അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ?
അളിയ, നമുക്ക് നേരിട്ട് കണ്ട് പറഞ്ഞാൽ പോരെ? എന്തായാലും ഇത്രേ. ഞാനാണെ മറ്റന്നാ കാലിക്കട്ട് വരെ പോകുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്യാം, പട്ടാമ്പി വഴി വരാം. ആ നല്ല ഐഡിയ. അതാകുമ്പോ നല്ല ദോശ, അമ്മയുടെ, ഞാനും ഉണ്ടാവും, എൻ്റെ കൂടെ ഒരു പയ്യനും ഉണ്ടാവും.
നീ ഒറ്റയ്ക്കാണോ? ആ, നോ ഇഷ്യൂസ്, ഞാൻ വീട്ടിൽ പറയാം, നമ്മുടെ അടുത്ത് പറയാം.
പക്ഷെ കുഴപ്പമില്ല, ദോശയും ചമ്മന്തി.
അപ്പൊ നമ്മൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ ഇരുന്നിട്ടാണ് വിനോദേട്ടാ ഞാൻ എൻ്റെ എൻഗേജ്മെന്റ് ജീവയോട് പറയാൻ പോകുന്നത്. അതാണ് ആ സ്പെഷ്യാലിറ്റി.
അങ്ങനെ രാവിലെ 5 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി.
ആ യെസ്
ഞാൻ ഗൂഗിൾ മാപ്പ് എടുത്ത് പട്ടാമ്പി എന്ന് പറഞ്ഞ ലൊക്കേഷൻ കൊടുത്തു. പട്ടാമ്പി വഴി കാലിക്കട്ട്.
യെസ്.
ഞങ്ങൾ വണ്ടി ഓടിച്ചു പോകുന്നു.
രാത്രി വൈകി എഴുന്നേറ്റ് കിടന്ന ഞാൻ ഏകദേശം ഒരു കാൽക്കുലേഷൻ വെച്ച് ഒരു 7:30 ആയപ്പോ എഴുന്നേറ്റിട്ട് അളിയാ
ഇല്ല, 7:30 എഴുന്നേറ്റു. നീ എവിടെ എത്തിയപ്പോൾ ഞാൻ വന്നോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. 8:45 9:30 ആയപ്പോൾ GP പിന്നെയും വിളിച്ചു. അപ്പൊ എനിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നി. കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗൂഗിൾ മാപ്പിനെ നമ്മൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നുള്ളത്. അങ്ങനെ GP വിളിച്ചപ്പോൾ ഞാനൊരു പട്ടാമ്പിയിൽ നിന്ന് 22 കിലോമീറ്റർ മുമ്പിലായി പോയി. എനിക്ക് വേണ്ടി ദോശയും വെച്ച് കാത്തിരുന്ന എന്റെ ബാലൻ.
അപ്പൊ ഞാൻ പറഞ്ഞു, ജീവ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ പറഞ്ഞു, എടാ ഞാൻ കോഴിക്കോട് പോവാണ്, കോഴിക്കോട് എത്തിയിട്ട് വിളിക്കാം. അപ്പൊ ഞാൻ, നീ കോഴിക്കോട് പോവാണോ? അപ്പൊ എൻഗേജ്മെന്റ് കോഴിക്കോട്, എടാ ഞാൻ നേരിട്ട് കാണാം. അപ്പൊ നാളെ. അപ്പൊ വിനോദേട്ടൻ, ഉണ്ണി ജീവയോട് പറഞ്ഞ അവൻ പട്ടാമ്പിന്ന് ഭക്ഷണം കഴിച്ചാ. ഞാൻ പറഞ്ഞു പട്ടാമ്പി മിസ്സായി, അവൻ പോയി. എന്റെ ഉണ്ണി 3 ദിവസം സ്വന്തം സുഹൃത്തിന്റെ അടുത്ത് എൻഗേജ്മെന്റ്, അവൻ ന്യൂസിലോട്ട് അറിഞ്ഞ പ്രശ്നം കേട്ടോ, ഇത് ലീക്കാവാൻ അധികം സമയമൊന്നും വേണ്ട. വിനോദേട്ടാ കോഴിക്കോടാണ് അവനുള്ളത്. എൻഗേജ്മെന്റിന്റെ തലേ ദിവസം കോഴിക്കോട് ഞാൻ നേരിട്ട് പോയി അവനെ കണ്ട് ഞാൻ പറയുന്നതായിരിക്കും.
പറയും. അപ്പൊ എൻ്റെ കൂടെ ഒരു പയ്യനുണ്ട്, GP ചേട്ടൻ കുറേ ദിവസമായിട്ട് വിളിക്കുന്നല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നേരിട്ട് പറയാന്നാ പറഞ്ഞു. അപ്പൊ എന്നെന്തായാലും ഞാൻ കോഴിക്കോടുണ്ടല്ലോ, അപ്പൊ GP കോഴിക്കോടെത്തും. വൈകിട്ട് റൂമിൽ വരുന്നു, GPയെ കാണുന്നു, കഥ എന്താന്ന് കാര്യം കേൾക്കുന്നു, നമ്മളത് വൈൻഡപ്പ് ചെയ്യുന്നു. അങ്ങനെ ഞാനെത്തി, പ്രാക്ടീസ് കഴിഞ്ഞു. ഞാൻ വിളിച്ചു, എടുത്തില്ല. ഞാൻ വിളിച്ചു, എടുത്തില്ല. ഞാൻ വിളിച്ചു, മൂന്നവണ ഗാരു വിളിച്ചു, എടുത്തില്ല.
എടാ 2 തവണ വിളിച്ചോളൂ. അല്ല മൂന്നാമത്തെ തവണത്തെ
എന്നിട്ട് ഞാൻ കിടന്നുറങ്ങി. പിറ്റേ ദിവസം, സത്യം പുകയുടെ രൂപത്തിൽ പിറ്റേ ദിവസം.
പിറ്റേ ദിവസം ഞാൻ എഴുന്നേക്കുന്ന വിനോദേട്ടൻ പറഞ്ഞ വീഡിയോ കോൾ ചെയ്തേ പറ്റൂ, ഇന്നും കൂടി കഴിഞ്ഞാൽ നാളെ രാവിലെ എൻഗേജ്മെന്റ് ആണ്, ഇത് പുറത്താവാൻ പോവാണ്, ഇന്ന് വീഡിയോ കോൾ ചെയ്തേ പറ്റൂ. ഞാൻ പറഞ്ഞു വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. രാവിലെയായി, ഉച്ചയ്ക്കായി, എൻഗേജ്മെന്റ് തലേ ദിവസം എനിക്കൊരു ഷൂട്ടുണ്ടായിരുന്നു കോഴിക്കോട് പോയിട്ട്. ആ ഷൂട്ടും കഴിഞ്ഞ് വൈകുന്നേരമായി.
അപ്പൊ ഈ
അവസാനം വിനോദേട്ടൻ പറഞ്ഞു വേണ്ട നമുക്ക് നേരിട്ട് കാണാം. ഞാൻ പറഞ്ഞു വേണ്ട വിനോദേട്ടാ, വീഡിയോ കോൾ ചെയ്യാം. എന്തിനാണ് നമ്മൾ ഒരാളുടെ അടുത്ത്, അവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ, എന്തിനാണ് അവൻ്റെ അടുത്ത് നേരിട്ട് പറയുന്നത്, അവന് കാര്യം മനസ്സിലാവൂലേ. വീഡിയോ കോൾ ചെയ്ത് അവൻ കട്ട് ചെയ്ത്. അപ്പൊ രാത്രി ഏകദേശം ഒരു 8 മണി 9 മണി സമയം ഞാൻ കോൾ ചെയ്തു.
8 ഇല്ല, 7 മണി. അത് എന്താ കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കാലിക്കറ്റിലെ സരിഗമപ്പയുടെ ഇവന്റ് നടക്കുവാണ്.
7 മണി.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് അത്രയും വലിയൊരു ക്രൗഡിനെ ഒരു ഇവന്റ് നമ്മൾ ആദ്യമായിട്ട് പുറത്ത് ഇവന്റ് ചെയ്യുവാണ്. അപ്പൊ ഞാൻ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് എനിക്ക് ഇന്നിയേഴ്സ് ഒക്കെ വെച്ചെന്നിട്ട് എന്നോട് എൻ്റെ ഡയറക്ടർ പറയുവാണ്, ജീവ ഇപ്പോൾ ഒരു വീഡിയോ LED വോളിൽ വരും, ആ വീഡിയോ കഴിഞ്ഞ് നമ്മൾ 10-ൽ നിന്ന് കൗണ്ട് ഡൗൺ തുടങ്ങും, ഒന്നാകുമ്പോൾ ജീവ കയറുന്നു, കാലിക്കറ്റിനെ welcome ചെയ്യുന്നു, ഹൈ എനർജി, കാലിക്കറ്റിനെ നമ്മൾ കയ്യിലാക്കണം എന്ന് പറയുന്നു. അപ്പം വീഡിയോ പതുക്കെ 2 മിനിറ്റുള്ള വീഡിയോ പതുക്കെ പ്ലേ തുടങ്ങിയപ്പോൾ GP വിളിക്കുന്നു. അപ്പം എന്തായാലും എടുത്തേക്കാം. ഹലോ എടാ നീ എവിടെ? ഞാൻ GP, ഞാൻ ഇവന്റ് കയറാൻ നിൽക്കുക, എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള കാര്യമുണ്ടോ? ഉണ്ട്. എന്താ? എടാ എൻ്റെ കല്യാണമാ. ഇത് പറയുന്നു, എന്നോട് ഡയറക്ടർ പറയുന്നു, കൗണ്ട് ഡൗൺ തുടങ്ങി. കാര്യം എനിക്ക് നിങ്ങളെപ്പോലല്ല, വളരെ ചെറിയ മനസ്സാണ്, എനിക്ക് രഹസ്യം ഉള്ളിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല. ഞാൻ ഒരു 10 വർഷമായിട്ട് ഞാൻ ആങ്കർ ചെയ്യുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ സംയമനത്തോടെയും ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് ഞാൻ കയറി ഇവന്റാണ്. കാര്യം എൻ്റെ വായി നീ കല്യാണ രഹസ്യം നാട്ടുകാർ അറിയരുതെന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ ചെന്നിട്ട് welcome ചെയ്ത് പറയാനിരിക്കുകയാണ്, എൻ്റെ കൂട്ടുകാരൻ GPയുടെ കല്യാണം നടക്കുന്നു, welcome Calicut എന്ന് പറയാനാണ് ഞാൻ പോയത്. പക്ഷേ ആരാ കുട്ടി എന്ന് എനിക്കറിയത്തില്ല.
എന്നാ കല്യാണമെന്ന് എനിക്കറിയത്തില്ല. ആകെ എൻ്റെ കയ്യിലുള്ള ഒറ്റ ന്യൂസാ, എടാ എൻ്റെ കല്യാണം നാളെയാണെന്ന്, ഞാൻ എന്താ ചെയ്യണ്ടേ? എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ എൻ്റെ ഹൽദിക്കും വരണം, എൻ്റെ സംഗീതിനും വരണം, എൻ്റെ കല്യാണത്തിനും വരണമെന്ന്.
എൻഗേജ്മെന്റ് ന്യൂസ് ഇതുപോലെ പറഞ്ഞ വേറൊരു വ്യക്തിയില്ല. ഇതിൽ വേറൊരു ധർമ്മസങ്കടം എന്താ വെച്ചാൽ ഗോപിക ജീവയുടെ ഫ്രണ്ടാണ്. ഗോപിക പറഞ്ഞിട്ട് ചേട്ടാ ഞാനും ജീവചേട്ടനും ഫ്രണ്ട്സ് ആട്ടാ, എനിക്ക് ഇൻവൈറ്റ് ചെയ്യണം. നോ, ഞാൻ വിളിക്കും. അവസാനം ഇതൊന്നും പറയാൻ പറ്റും.
പക്ഷേ ചക്കിക്കൊത്ത ശങ്കരനാണ് ഇന്ന് ഇതുവരെ ഈ നിമിഷം വരെ കല്യാണം വിളിച്ചിട്ടില്ല. ഈ നിമിഷം വരെ. ഗോപികയുടെ ഫ്രണ്ട്സ് ഫാമിലി എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? വണ്ടർഫുൾ ടീമാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? വെരി ഗുഡ് ക്യാപ്റ്റൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.